ജനങ്ങൾ യഥാർത്ഥ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നു, കൃത്യമായും പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് രാവിലെ മുതൽ ഓരോ പോളിംഗ് ബൂത്തിലും കാണുന്ന ഈ തിരക്ക് സൂചിപ്പിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി കൂടിയായ സി രവീന്ദ്രനാഥ് പറഞ്ഞു. കേരളവർമ്മ കോളേജിലെത്തിയ അദ്ദേഹം വോട്ട് രേഖപ്പെടുത്തി. വിജയിക്കുമെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ചാലക്കുടിയിൽ പൂർണ്ണമായിട്ടും വിജയിക്കും. തൃശ്ശൂർ സുനിൽകുമാർ പൂർണ്ണമായിട്ടും വിജയിക്കും. രണ്ട് മണ്ഡലത്തിലും. അതുപോലെ തന്നെ ആലത്തൂർ മിക്കവാറും എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളും വിജയിക്കുന്ന ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്.
ഈ രാവിലെ തന്നെ പോളിങ്ങിന് നല്ല തിരക്കുണ്ട്. അപ്പോൾ അതൊരു ഗുണകരമാകും.
അത് വളരെ നല്ലതല്ലേ? ജനങ്ങൾ യഥാർത്ഥ രാഷ്ട്രീയം ഉൾക്കൊണ്ടു എന്നുള്ളതും കൃത്യമായി പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. നല്ല തിരക്കുണ്ട്, നല്ല പോളിംഗ് ഉണ്ടാവുമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും
ഇന്നസെന്റിന്റെ പിൻഗാമിയാവും.
തീർച്ചയായിട്ടും ഒരു സംശയമില്ലാതെ ചാലക്കുടിയിലെ ഇടതുപക്ഷ ജനാധിപത്യം വിജയിക്കും. ഇന്നസെൻറ്റിന്റെ ദാനപ്പ നമ്പാടൻ മാഷെ മറ്റേ
ആത്മവിശ്വാസത്തിന്റെ ബേസ് എന്തൊക്കെയാണ്?
ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം തന്നെയാണ്. ഇത് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം മതേതര ഇന്ത്യയെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. മതേതരത്വം നഷ്ടപ്പെടുന്നു, നൂറ്റാണ്ടുകളായി വളർത്തിയെടുത്ത പല സംസ്കാരങ്ങളും നഷ്ടപ്പെടുന്നു. ഫെഡറലിസം, അതുപോലെ തന്നെ പിന്നെ മതേതരത്വം, ഇതൊക്കെ. അപ്പം അതുകൊണ്ട് അതിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മുദ്ര. രാഷ്ട്രീയ പ്രമേയം അതാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യമാണ് ഏറ്റവും കൂടുതൽ അതിനു വേണ്ടി നിലകൊണ്ടത്. മതേതരത്വം സംരക്ഷിക്കാനും വർഗീയത എതിർക്കാനും ഫെഡറലിസത്തെ കാത്തു സൂക്ഷിക്കാനും ചരിത്രപരമായിട്ടും അനുഭവം കൊണ്ടും നിലകൊണ്ടത് LDF ആണ്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നു. യഥാർത്ഥ പോയിന്റ് മതേതരത്വം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അത് കാത്തു സൂക്ഷിക്കാൻ ലെഫ്റ്റാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട. അതിനു വേണ്ടി മുന്നിട്ടരുത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ലെഫ്റ്റിന്റെ ഒപ്പം ജനങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. അതാണ് വിജയപ്രതീക്ഷയുണ്ട്, വിജയിക്കും എന്ന് ഉറപ്പ് പറയാം.
Thank you master.